ഹലോ, ഹായ്, എൻ്റെ പേര് ജിസ്റ്റോ. ഞാൻ തൃശ്ശൂരാണ് സ്ഥലം, ചെമ്പുക്കാവ്. ഞാനൊരു കെനൽസ് നടത്തുന്നുണ്ട്. Mainly schnauzer, miniature schnauzer, poodles, giant schnauzer and Kerry blue terrier. ഇതാണ് എൻ്റെ മെയിൻ ബ്രീഡ്സ്. ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് മിനിയേച്ചർ ഷ്നൗസറിനെയാണ്. മിനിയേച്ചർ ഷ്നൗസർ എന്ന് പറഞ്ഞാൽ ഇത് സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ കളറാണ്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് black and silver, white and pure black, ഇങ്ങനെ ആണ് ഇതിൻ്റെ മെയിൻ കളേഴ്സ് വരുന്നത്. അപ്പം ഞാനിത് മെയിൻലി മിനിയേച്ചർ ഷ്നൗസർ എന്ന് പറഞ്ഞ ബ്രീഡിലേക്ക് ഇറങ്ങാനുള്ള മെയിൻ റീസൺ, ഞാൻ as a customer, as a pet owner എന്നുള്ള രീതിയിൽ എനിക്കൊരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു. പണ്ട് ബ- ഒരു ഫിഫ്റ്റീൻ സെവൻറ്റീൻ ഇയേഴ്സ് ബാക്ക് വീട്ടിൻ്റെ ഉള്ളിലൊരു ഹൈപ്പോ അലർജനിക് ബ്രീഡ്, അധികം മുടി കൊഴിയാൻ പാടില്ല, ആ, ആ, പിന്നെ അത്യാവശ്യം ഇന്റലിജൻസ് ഉണ്ടാവണം, ആ, അധികം എന്താ പറയുക ആങ്സൈറ്റി ഇഷ്യൂസ് പാടില്ല, പിന്നെ ഇതിലൊക്കെ ഉപരി ന- നല്ലൊരു ട്രാവൽ കമ്പാനിയൻ ആയിരിക്കണം. കാരണം ഞാൻ എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, ട്രെക്കിങ്ങിന് പോകാൻ ഇഷ്ടമാണ്. അപ്പൊ എൻ്റെ കൂടെ ആ, ഒരു ട്രാവൽ കമ്പാനിയൻ ആയിട്ട് വരാൻ പറ്റുന്ന ഒരു ബ്രീഡ് പോലത്തെ അതിനെ കുറിച്ച് ഞാൻ കുറച്ച് അന്വേഷിച്ചു. അപ്പൊ ആ, ഞാനിങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോ ഞാനൊരു ആർട്ടിക്കിൾ കണ്ടു ആദ്യം. ആർട്ടിക്കിൾ എന്താണെന്ന് വെച്ചാൽ ഒബാമയ്ക്ക് ഒബാമേന്റെ ആ, കുട്ടികൾക്ക് ഡോഗ്സ് ആയിട്ട് അലർജിയാ. അപ്പൊ അമേരിക്കൻ കെനൽ ക്ലബ്ബ് ഒരു ബ്രീഡിനെ അവർ റെക്കമെൻഡ് ചെയ്യാണ്. അതായിരുന്നു മിനിയേച്ചർ ഷ്നൗസർ. അപ്പൊ അലർജിക് ഇഷ്യൂസ് ഉള്ള ഡോ കുട്ടികൾക്കൊന്നും പ്രശ്നങ്ങളില്ല. അങ്ങനെയാണ് ഞാൻ ഈ ബ്രീഡിനെ കുറിച്ച് ആദ്യമായി അറിയണത്. അതറിഞ്ഞു. എന്നിട്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് റിസർച്ച് ചെയ്തു. അങ്ങനെ ഒരു ബ്രീഡിനെ ഞാനിവിടെ ആ, കുറച്ച് I think ഒരു one year, over period of one year ഞാൻ ഒരു ബ്രീഡറിനെ കണ്ടുപിടിച്ച് ഇവിടെ ഞാൻ ഒരെണ്ണം എടുത്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് അത് അത്ര സാറ്റിസ്ഫാക്ടറി ആവാണ്ട് ഞാൻ ഇമ്പോർട്ട് ചെയ്തു. യൂറോപ്പിൽ നിന്ന് ഞാൻ രണ്ട് പ- ആദ്യം രണ്ടുപേരെ കൊണ്ടുവന്നു. എന്നിട്ട് അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി. പിന്നെ അവരെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും ആ, ഒരു പെർഫെക്റ്റ് കമ്പാനിയൻ ഡോഗാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ബ്രീഡിലേക്ക് ഞാൻ എത്തിപ്പെട്ടത്.
ഇവരുടെ ബോഡി സ്ട്രക്ചർ എന്ന് പറയാനാണെങ്കിൽ ഇവരുടെ ഏറ്റവും യുണീക്ക് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അവരുടെ ബിയേർഡാണ്. ഐബ്രോസ് ആൻഡ് ബിയേർഡ്. അതൊരു ട്രഡീഷണൽ ഡോഗിനെ പോലെയല്ല, അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സോട്ടിക് ഫീലിംഗ് ആയിരിക്കും. പലർക്കും അതിനെ കാണുമ്പോ ഏ ഇതെന്താ, പക്ഷെ ഒരു വട്ടം രണ്ടു വട്ടം ഡോഗ്സിനെ വളർത്തി ശീലമുള്ളവരാണെങ്കിൽ, കുറച്ചും കൂടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഇവരെ കാണുമ്പോൾ ഒറ്റയടിക്ക് അവർക്ക് ഭയങ്കര കൗതുകം തോന്നും. അതായത് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു താടിയും അവരുടെ ആ ഒരു ഐബ്രോസും ആണ്. ഇവര് നോർമലി ഒരു thirty to thirty two centimetres ഹൈറ്റിലാണ്, വിതേഴ്സിൽ ഹൈറ്റിലാണ് അവരുടെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മെയിലും ഫീമെയിലും മോറുള്ള സെയിം ഹൈറ്റ് തന്നെയാണ് വരിക. അത്യാവശ്യം ഒരു ലോങ് ഫേസ് ആണ് വരിക. മസിലും അവരുടെ ഫോർഹെഡും ഓൾമോസ്റ്റ് ഈക്വൽ സൈസിലാണ് വരിക. പിന്നെ ടെയിൽ സെറ്റ് ആണെങ്കിലും നല്ല അപ്രൈറ്റ് ഇതായിട്ടാണ് വരുന്നത്. അത്യാവശ്യം അത്ലറ്റിക് ബോഡി സ്ട്രക്ചർ ആണ് ആൻഡ് വെരി ഗുഡ്. ഔട്ട്ഡോറിൽ നന്നായി എന്താ പറയാ ഓടിക്കളിക്കാനും ചാടിക്കളിക്കാനൊക്കെ ഇഷ്ടമുള്ള ഒരു ബ്രീഡാണ്. ഇനി ഫീഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവർക്ക് അത്ര ഓൾദോ ഹെയറി ബ്രീഡ്സ് ആയതുകൊണ്ട് ഭയങ്കര ഒമേഗ റിക്വയർമെന്റ്സ് ഉണ്ടെന്ന് പലരും ചോദിക്കും. പക്ഷെ അതിന്റെ ആവശ്യമില്ല. കാരണം ഇവർക്ക് ഇവരുടെ ഹെയർ എന്ന് പറയുന്നത് വയറി കോട്ടാണ്. നമ്മുടെ ഹെയറിനെക്കാട്ടും തിക്നെസ് കൂടുതലാണ്. അതുകൊണ്ടാണ് അവർക്ക് ഈ രോമം കൊഴിച്ചിലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരാണ്ടിരിക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ഹൈ ഒമേഗ ഫുഡൊന്നും അല്ല കൊടുക്കണത്, ബട്ട് എ പ്രീമിയം ഡോഗ് ഫുഡാണ് ഞാൻ പ്രിഫർ ചെയ്യണത്. റൈസ് അങ്ങനെ വീട്ടിലുണ്ടാക്കുന്ന സംഭവങ്ങൾ ഞാൻ കൊടുക്കലില്ല. അതെന്നൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും, അതുകൊണ്ട് അത് ഞാൻ ചെയ്യാറില്ല. അറ്റാച്ച്മെന്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഇവൾ തന്നെ, ഇവളാണ് എൻ്റെ ഫസ്റ്റത്തെ ഇമ്പോർട്ട് ഷ്നൗസർ. ഇവളുടെ പേര് റോത്ത എന്നാണ്. ഇവള് ഫസ്റ്റ് റഷ്യയിൽ നിന്ന് വയ നേപ്പാളൊക്കെയാണ് വന്നത്. ഒരു ലോങ് പ്രൊസീജിയർ ആയിരുന്നു. Very tedious and very എന്താ പറയാ ഭയങ്കര ടഫ് ഒരു സംഭവമായിരുന്നു അവരെ സംബന്ധിച്ച്. അഞ്ചു ദിവസത്തോളം എടുത്തു വന്നപ്പോ വന്നു കഴിഞ്ഞ് അതിന്റെ പിറ്റേ ദിവസം ഞാൻ എനിക്ക് ഇതേപോലെ ഒരു ഫ്രണ്ട്സും ഫാമിലി ആയിട്ടൊരു ഗെറ്റ് ടുഗെദർ ഉണ്ടായിരുന്നു. ഒരു റിസോർട്ടിലായിരുന്നു. അപ്പൊ ചെറിയൊരു ട്രെക്കും എല്ലാം ഉണ്ടായിരുന്നു അന്ന്. അപ്പൊ ഞാൻ ഇവളൊന്ന് ഹാപ്പി ആക്കാലോ, ഒന്നൊന്ന് ഒരു ഒന്ന് എന്താ പറയാ ഒരു ബോണ്ടിങ് നടത്താലോ എന്ന് വെച്ചിട്ട് ഞാൻ അവളെയും കൊണ്ടുപോയി. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അന്ന് എല്ലാരും ഞാനും ഇവളും തമ്മിലുള്ള അറ്റാച്ച്മെന്റ് എല്ലാരും എടുത്തു പറഞ്ഞു. കാരണം ഒരു ലീഷും ഒന്നും ഇടാണ്ട് എൻ്റെ പുറകുന്ന് അവള് മാറിയിട്ടില്ല ത്രൂ ഔട്ട്. അതായിരുന്നു അവളും ഞാനും തമ്മിലുള്ള അറ്റാച്ച്മെന്റ്. അത് ഈ ബ്രീഡ് എന്ന് പറഞ്ഞ ഷ്നൗസർ എന്ന് പറഞ്ഞ ബ്രീഡ് പൊതുവെ സൂപ്പർ ടെമ്പറമെന്റാ, മനുഷ്യരായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റാ, ഭയങ്കര ഒരു ലോയൽ ബ്രീഡാണ്.
നമ്മൾ എന്താ പറയുക, ട്രെക്കിൻ ട്രെക്കിനൊക്കെ പോകുമ്പോൾ നമ്മൾ അപ്പോഴൊക്കെയാണ് നമ്മൾ ശരിക്കും നമ്മൾ അവരുടെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കണം. കാരണം അവരവരുടെ കാര്യങ്ങൾ ഇങ്ങനെ പോയി തപ്പി പിടിച്ച് ഓരോന്ന് മണത്തും ഇതൊക്കെ നടക്കും. ഒരു ഒറ്റ വിളി, ഒറ്റ വട്ടം അവരെ വി- പേര് വിളിച്ചു കഴിഞ്ഞാൽ അപ്പ നിമിഷ നേരം കൊണ്ട് അവർ നമ്മുടെ അടുത്ത് കൊണ്ട് വന്നിരിക്കും. അത് ഗ്യാരണ്ടിയാണ്. അതാണ് അവരുടെ ഒരു ഇത് ഏറ്റവും വലിയൊരു ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയാൻ ഞാൻ കണ്ടത്. നമ്മൾ ഷ്നൗസർ എന്ന് പറഞ്ഞ ബ്രീഡ് ഞാൻ ഒരു ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഇയേഴ്സ് മുന്നെയാണ് ഫസ്റ്റ് ഞാൻ ആദ്യമായി എടുക്കുന്നത്. അന്ന് ആസ് എ പെറ്റ് പേരന്റ് എന്നുള്ള രീതിയിലാണ് ഞാനിത് തുടങ്ങി, എന്താ പറയാ, ഞാൻ എടുത്തത്. പിന്നെ കുറച്ച് നാള് കഴിഞ്ഞ് അത് ആ, ആ, ഒരു സ്നേക്ക് ബൈറ്റ് ത്രൂ അത് മരിച്ചുപോയി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിന്നെയും എനിക്കൊരു ബ്രീഡ് കൊണ്ടുവരണമെന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അല്ല പിന്നെ ആ, ഇത് തുടങ്ങ ആ, കൊണ്ടുവരുന്നത്. ഇതിപ്പോ ബ്രീഡിങ്ങും ഇതെല്ലാം തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു ഫോർ ഇയേഴ്സ് ഫൈവ് ഇയേഴ്സ് ആയിട്ടുണ്ടാവുള്ളൂ. പപ്പീസ് ഉണ്ട് നമുക്ക്, നല്ല ഹൈ ക്വാളിറ്റി പപ്പീസ് ഉണ്ട്. ബ്രീഡ് ചെയ്ത് നമ്മൾ ആൾക്കാർക്ക് നമ്മൾ കൊടുക്കാറുള്ളതാണ്. ആക്ച്വലി ഷ്നൗസർ എന്ന് പറഞ്ഞാൽ മൂന്ന് സൈസിലാണ് ഉള്ളത്. ഒന്ന് മിനിയേച്ചർ, അതാണ് ഇവര്. പിന്നെ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു സൈസ് ഉണ്ട്, കുറച്ചും കൂടെ വലുതാണ്. പിന്നെ ജയന്റ് കുറച്ചും കൂടെ വലുതാണ്, ജയന്റ് ഷ്നൗസർ. ഇങ്ങനെ മൂന്ന് ബ്രീഡുകളാണ് ഉള്ളത്. ഷ്നൗസേഴ്സിന്റെ മിനിയേച്ചർ ഷ്നൗസറിന്റെ ഏറ്റവും വലിയതെന്ന് പറഞ്ഞാൽ റാറ്റ് ഹണ്ടിങ്ങിന് വേണ്ടിയിട്ട് ജർമ്മനിയിൽ ബ്രീഡ് ചെയ്ത ഒരു ബ്രീഡാണ് മിനിയേച്ചർ ഷ്നൗസേഴ്സ്. ഭയങ്കര ലോയൽ ഒരു ബ്രീഡാണ്. ഫാമിലി ആയിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിട്ട് ആ, ഇൻ- ആ, ഒരു ബ്രീഡ് ചെയ്ത ബ്രീഡേഴ്സ് കൊണ്ടുവന്ന ഒരു ബ്രീഡാണ് മിനിയേച്ചർ ഷ്നൗസർ. പിന്നെ ഈ പറഞ്ഞ പോലെ ഹൈപ്പോഅലർജനിക് ആണ്, ആ, നല്ല ടെമ്പറമെന്റ് ആണ്, കുട്ടികളായിട്ട് വളരെ വളരെ പ്രൊട്ടക്റ്റീവ് ആണ്. ഒരു ഗാർഡ് ഡോഗ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഒരു നല്ലൊരു വാച്ച് ഡോഗ് ആണ്. ഇപ്പൊ വീട്ടിൽ ആരും ഇല്ല, ഒരു ആ, ഒരു കള്ളം കയറി വന്നു, ആ, ഇവിടെയുള്ള സ്- ആ, ഒരു സിക്സ്റ്റി പെർസെന്റ് ബ്രീഡ്സും പേടിച്ച് ചിലപ്പോൾ സൈഡ് മാറിയേക്കാം. പക്ഷെ ഷ്നൗസർ ടോയ് ബ്രീഡ്സ്, ചെറിയ ബ്രീഡ്സ് മാറിയേക്കാം. പക്ഷെ ഷ്നൗസർ ഫ്രണ്ടിൽ നിന്ന് കോഷ്യസ് ആക്കും. അതൊരു അവയർനെസ് ആൾക്കാർക്ക് പ- ആ, കൊടുക്കും. ബാർക്ക് ചെയ്ത് നല്ല ഹെവി നന്നായി ബാർക്ക് ചെയ്യണ ഒരു ബ്രീഡാണ് ആവശ്യമുണ്ടെങ്കിൽ, അല്ലാണ്ട് അനാവശ്യമായിട്ട് ബാർക്ക് ചെയ്യണില്ല. ഇപ്പൊ ഇത്ര നേരമായിട്ട് ഒരു വട്ടം പോലും അവർ ബാർക്ക് ചെയ്തില്ല. അപ്പൊ അവർക്ക് ആ- ആ ഒരു എന്താ പറയാ, ആ, ഒരു ത്രെറ്റ് ഫീൽ ചെയ്യുകയാണെങ്കിൽ അവരത് കറക്റ്റ് ആയിട്ട് കാണിച്ചു തന്നിരിക്കും. അതുകൊണ്ട് തന്നെ നല്ലൊരു ആ, എടുക്കാൻ പറ്റണ ഒരു ബ്രീഡാണ്, കമ്പാനിയൻഷിപ്പിന് എടുക്കാൻ പറ്റുന്ന ഒരു ബ്രീഡാണ്.